വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്ക ഒരു ഡെഡ് ലൈൻ വെച്ചിരിക്കുകയാണ്. ആ നിർദ്ദിഷ്ട തീയതിക്കകം തന്നെ ഇന്ത്യ ആ വ്യാപാര കരാറിൽ എത്തിച്ചേരണമെന്നുള്ള ആവശ്യമാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഉന്നയിച്ചിരിക്കുന്നത്. ഈ വ്യാപാര കരാർ ഇന്ത്യയുടെ ആഗ്രഹങ്ങൾ സഫലമാക്കുന്ന രീതിയിലല്ല, ഇന്ത്യക്ക് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്നതാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറയുന്നത്. മോദിയെ ഭീഷണിപ്പെടുത്തുകയാണ് ട്രംപ്. ട്രംപ് തൻ്റെ വിശ്വസ്തനായ ഫ്രണ്ടാണെന്നൊക്കെ പറഞ്ഞ് ട്രംപിനെ വീരനായകനാക്കാൻ ശ്രമിച്ച നരേന്ദ്രമോദി ഇപ്പോൾ യഥാർത്ഥത്തിൽ അടിപറ്റിയത് മനസ്സിലായിട്ടുണ്ടോ എന്നതാണ് രാഹുൽ ഗാന്ധി ചോദിക്കുന്നത്. ഇറാൻ ഇസ്രായേൽ സംഘർഷവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഡൊണാൾഡ് ട്രംപ് അൺകണ്ടീഷണൽ സറണ്ടർ ആയിരുന്നു മുമ്പിൽ വച്ചത്. ഇസ്രായേലിൻ്റെ ബേസ്മെൻറ്റുകൾ 5 എണ്ണം തകർത്തപ്പോൾ ഖത്തറിലുള്ള അമേരിക്കയുടെ ബേസ് തകർത്തെറിഞ്ഞ് ഇത്തരത്തിൽ ഇതായിരിക്കണം ഒരു രാജ്യത്തിൻ്റെ ചെറുത്തുനിൽപ്പ് എന്ന് വ്യക്തമാക്കുന്ന രീതിയിലായിരുന്നു ഇറാൻ നടത്തിയ പോരാട്ടമുണ്ടായത്. അമേരിക്കക്ക് കൂടുതൽ നാശനഷ്ടങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാകുമെന്ന് മനസ്സിലാക്കിയതോടു കൂടിയാണ് ട്രംപ് വെടിനിർത്തലുമായി രംഗത്ത് വന്നത്. ചൈനയുമായി വ്യാപാര യുദ്ധമാണ് അമേരിക്ക നടത്തിക്കൊണ്ടിരുന്നത്. തങ്ങളെക്കാൾ ഒരു രാജ്യവും വളരരുത്, അത് തങ്ങളുടെ രാജ്യത്തിന് ഭീഷണിയാകുമെങ്കിൽ അവരെയെല്ലാം എങ്ങനെയെങ്കിലും ഉപരോധിക്കുക, അവരുമായി ഒരു കരാറിലേക്ക് എത്തിച്ചേരുക, അതുവഴി അവരെ ഭീഷണിപ്പെടുത്തുക, ഇതാണ് ട്രംപിൻ്റെ നയം. ഇപ്പോൾ ഇന്ത്യൻ നിർമ്മിതമായിട്ടുള്ള വാഹനങ്ങളും മറ്റും അമേരിക്കയിലേക്ക് ഇറക്കുമ്പോൾ അധികമായി നികുതി ചുമത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വ്യക്തത വരുത്തേണ്ടത് ആവശ്യമാണ്. അതിലേക്ക് അമേരിക്ക ഒരു ഇഞ്ച് പിന്നോട്ടില്ല എന്നുള്ള നിലപാടാണുള്ളത്. ഇന്ത്യക്ക് നഷ്ടമുണ്ടാകുന്ന രീതിയിലുള്ള നിലപാടുകളാണ് ട്രംപ് 2024 മുതൽ അധികാരത്തിലേക്ക് വന്ന ആ സമയം മുതൽ എടുത്തിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള സഹകരണത്തിൽ ട്രംപ് ഒരു രീതിയിലും മെച്ചമായ ഒരു സൗകര്യവും ചെയ്തിരുന്നില്ല എന്ന് മാത്രമല്ല, അമേരിക്കയുടെ സ്വാർത്ഥ താല്പര്യങ്ങളനുസരിച്ച് ഇന്ത്യ നിന്നോളണം എന്ന ഒരു വിരട്ടലാണ് ട്രംപ് നടത്തിയിരുന്നത്. ഇതിനെ അംഗീകരിക്കാൻ ഇവിടുത്തെ ജനങ്ങൾ തയ്യാറല്ല. നരേന്ദ്രമോദി അതിനെ തലവെച്ച് കൊടുക്കുകയാണെങ്കിൽ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ചതിയനായ ഒരു ഭരണാധികാരി എന്ന രീതിയിൽ ഒരു ലേബൽ അദ്ദേഹത്തിന് വന്നിരിക്കും എന്നുള്ളത് കൂടിയാണ് പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നതും. ഏത് വിദേശ രാജ്യങ്ങൾ തമ്മിൽ പോരാട്ടത്തിലേക്ക് വന്നാലും അതിൻ്റെ ഗുണം അമേരിക്കക്കാണ്. കാരണം അവരുടെ ആയുധങ്ങൾ വൻതോതിൽ വിറ്റഴിക്കപ്പെടും. മുട്ടനാടുകൾ തമ്മിൽ തല്ലുമ്പോൾ ചെന്നായ ചോര കുടിക്കുന്നത് പോലെയാണ് അമേരിക്കയുടെ നടപടിക്രമങ്ങൾ എന്നതാണ് രാഹുൽ ഗാന്ധി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട കാര്യത്തിലും നരേന്ദ്രമോദിക്ക് വീഴ്ച പറ്റിയിരിക്കുന്നു എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി സൂചിപ്പിക്കുന്നത്.